5 വർഷം നമ്മൾ പൂർത്തിയാക്കി. ഇപ്രാവശ്യം ഞാൻ തന്നെ മത്സരിക്കണത്. നിങ്ങൾ എന്റെ കൂടെ നിന്നുങ്ങാണ്ട് എനിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കണം.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ നിന്നപ്പോ പറഞ്ഞാണെ അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് നിൽക്കാന്. ഇപ്പൊ അങ്ങനത്തെ സ്വഭാവം മാറിക്കണോ?
അത് ശരിയാവില്ല, ഞാൻ തന്നെ നിൽക്കണേ.
ഇപ്രാവശ്യം ഞാൻ നിൽക്കും.
അല്ലല്ലല്ല, അല്ല, അങ്ങനെ ഇജ്ജ് പറയരുത്.
ഞാൻ പറ്റില്ല, ഞാൻ നിൽക്കും ഇപ്രാവശ്യം.
എല്ലാരും വരും, നമുക്കൊരു വെള്ളം കുടിക്കാം.
നിങ്ങളെ വെള്ളം വേണ്ട, പറ്റും വേണ്ട, ഇപ്രാവശ്യം ഞാൻ തന്നെ സ്ഥാനാർത്ഥി നിൽക്കും.
ഐ, അങ്ങനെ ഇജ്ജ് പറയരുത്, ഞാൻ തന്നെ നിൽക്കണത്.
അതിന്റെ പേരിൽ ഇനിയിപ്പോ നിങ്ങൾ രണ്ടാളും തല്ലിവിടൊന്നും വേണ്ട. ഇപ്രാവശ്യം നമ്മളെ വാർഡ് വനിതാ വാർഡാ.
എന്നാലും ഞാൻ നിൽക്കും.
ഏതാ ഓന്? ഓന്റെ തലയിൽ എന്തെങ്കിലും വേണ്ടേ? വനിതാണെങ്കിൽ എങ്ങനെ ഓൻ നിക്കല്? ഒരു കാര്യം ചെയ്യും, എല്ലാരും ഓഫീസിൽ കണ്ടു വരും. അവിടുന്ന് നമുക്ക് തീരുമാനിക്കാം ആരെ നിർത്തണ്ടെന്നുള്ളത്.
A few moments later.
എന്നാ നമുക്ക് തുടങ്ങല്ലേ? ഫാറൂഖാടെ?
ഓനിപ്പോ ഇന്ന് വരവൊന്നും ഉണ്ടാവില്ല, ഓൻ തെറ്റിപ്പോയതല്ലേ.
പിന്നെ നമ്മൾ വാർഡ് ഇപ്പൊ വനിതാ വാർഡാണ്. അതിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിനെ നമ്മൾ കണ്ടെത്തണം. ഫാറൂഖിന്റെ പെണ്ണുങ്ങളെ നിർത്താം നമുക്ക്. എന്നാ പിന്നെ ഓന്റെ പണക്കാൻ തീരുമല്ലോ.
അന്നാ ഈ തീരുമാനം നമുക്ക് ഓനെ പോയെന്ന് അറിയിച്ചാലോ?
ആയിക്കോട്ടെ, എന്നാ പോവാ, അവിടെ പോവാ. എന്താ ജി കാട്ടിക്കണ്?
എന്താ വനിതാ വാർഡല്ലേ, എനിക്ക് നിക്കണം എന്തായാലും.
എന്താ വിചാരിച്ചത്? ഒരു മാക്സി ഒരു തട്ടത്താൽ വനിതാവുന്ന വിചാരിച്ച്? വനിതാ വാർഡ് എന്ന് പറഞ്ഞാലേ പെണ്ണുങ്ങൾ മത്സരിക്കുന്ന വാർഡ് എന്നാ. ഇപ്പൊ ഈ ആഗ്രഹം കൊണ്ട് നടക്കല്ലേ? അതിന് ഞങ്ങൾ തീരുമാനം എടുത്തുകൂടും. അന്റെ പെണ്ണുങ്ങളെ നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്റെ പണി നിർത്താൻ പറ്റില്ല, അവൻ ശരിയാവില്ല.
എന്താ കുട്ടി അങ്ങനെ പറയുന്നത്? ഞങ്ങൾ എല്ലാവരുമായി എടുത്ത തീരുമാനമാണ് എന്റെ പെണ്ണുങ്ങളെ നിർത്താന്നില്ലത്.
അത് വേണ്ട, ഓൾ നിന്ന് കഴിഞ്ഞാലേ ഈ റോട്ടിൽ കൂടി മുഴുവൻ ഓളെ ഫ്ലെക്സ് ആക്കാരം.
ഓന് ചിലപ്പോ ഓന്റെ പെണ്ണുങ്ങളെ ഫോട്ടോ ഇങ്ങനെ നാട്ടുകാർ മുഴുവൻ കാണുന്നത് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാ കാരണം.
ഓർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്താടാ കാര്യം പറ.
ഓള് നിന്ന് കഴിഞ്ഞാലേ നാട്ടിൽ കൂടി മുഴുവൻ ഓളെ ഫ്ലെക്സും ഫോട്ടോ കാരം. ഞാൻ ഈ പെരീന്ന് പുറത്തിറങ്ങുന്നത് എന്തിനറിയോ? ഓളെ ഈ കരിമോന്ത കാണാതിരിക്കാനാണ്. ഓള് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഓളെ മോന്ത കറി നാട്ടിൽ മുഴുവൻ അത് കാണാതിരിക്കാൻ വേണ്ടി. പെരീന്ന് ഓളെ മോന്ത കാണാൻ, നാട്ടിലിറങ്ങിയാലും ഓളെ മോന്ത കാണാം. അതോടെ ഞാൻ വേണ്ടാണ്.